പ്രീസ്കൂൾ വിദ്യാഭ്യാസം ശാസ്ത്രീയമാക്കാനുള്ള നയങ്ങൾ രൂപപ്പെടുത്തണമെന്ന് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ആനക്കര യൂണിറ്റിലെ പ്രവർത്തകരുടെ പരിഷത്ത് ഗാനാലാപനത്തോടെ പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു. പരിഷത്ത് ജില്ലാ പ്രസിഡന്റ് കെ എസ് സുധീർ അധ്യക്ഷനായിരുന്നു. പരിഷത്തിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പി വി ദിവാകരൻ ആമുഖ പ്രഭാഷണം നടത്തിക്കൊണ്ട് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് പ്രവർത്തന റിപ്പോർട്ട് സെക്രട്ടറി ഡി മനോജും സാമ്പത്തിക റിപ്പോർട്ട് ട്രഷറർ വി എസ് രമണിയും സംഘടനാ രേഖ സംസ്ഥാന നിർവാഹക സമിതി അംഗം ഡോക്ടർ കെ രാജേഷ് എന്നിവർ അവതരിപ്പിച്ചു. വിവിധ സെക്ഷനുകളിലായി അരവിന്ദാക്ഷൻ P, Lily C, Pradosh P S, Narayanankutty K S, V Gopinath, Ashokan P R, Ramachandran K, Aishwarya S group ചർച്ച ക്രോഡീകരിച്ച് 10 മേഖലയിൽ നിന്നും പ്രതിനിധികൾ പങ്കെടുത്തു. പ്രീസ്കൂൾ വിദ്യാഭ്യാസം ശാസ്ത്രീയമാക്കുന്നതിനുള്ള നയങ്ങൾ രൂപപ്പെടുത്തുക, നെൽവയൽ തണ്ണീർത്തട നിയമം ശക്തമായി നടപ്പിലാക്കുക, ആരോഗ്യരംഗത്തെ ചികിത്സാ തട്ടിപ്പുകൾ തടയുന്നതിനും ആധുനിക വൈദ്യശാസ്ത്രത്തിനെതിരായ കുപ്രചരണങ്ങൾ നടപടി സ്വീകരിക്കുന്നതിനും കർശന നിയമം നടപ്പിലാക്കുക എന്നീ പ്രമേയങ്ങൾ മണികണ്ഠൻ കെ കെ, പരമേശ്വരൻ പി എന്നിവർ അവതരിപ്പിച്ചു. 2025 മെയ് 9, 10, 11 തീയതിയിൽ പാലക്കാട് നടക്കുന്ന സംസ്ഥാന വാർഷിക സമ്മേളനത്തിന് മുന്നോടിയായി ജീവിതശൈലി രോഗങ്ങൾക്കെതിരായി 1000 വീട്ടുമുറ്റ ക്ലാസുകൾ പൂർത്തീകരിക്കാൻ തീരുമാനിച്ചു. പുതിയ ഭാരവാഹികൾ: president Narayanankutty K S, vice president V M Rajeev, Ashokan P R, secretary Sunilkumar M, joint secretary Ramachandran K, Shobhana എന്നിവരെ തിരഞ്ഞെടുത്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് വി എം രാജീവ് സ്വാഗതവും പുതിയ സെക്രട്ടറി സുനിൽകുമാർ കെ നന്ദിയും പറഞ്ഞു.
നിയമസഭകളിലേക്കും തെരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികള് അവരുടെ ഒരു ചെയിൻ ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോകുന്ന അവസ്ഥയിലേക്ക് വരുന്നത്. സമ്പന്നന്മാർക്ക് മാത്രം എത്തിപ്പെടാൻ പറ്റുന്ന വേദികളായി നമ്മുടെ ജനാധിപത്യ സംവിധാനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നതെന്നാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് വെച്ചിരിക്കുന്ന ഒരു കണക്കനുസരിച്ച് മുംബൈയിലെ ഒരു എംഎൽഎയുടെ ആസ്തി എന്ന് പറയുന്നത് 3400 കോടിയാണ്. മുംബൈയിലെ ഒരു എംഎൽഎയുടെ ആസ്തി എന്ന് പറയുന്നത്. കർണാടകയിലെ എംഎൽഎമാരുടെ മൊത്തം ആസ്തി നോക്കുമ്പോൾ അത് 14,179 കോടിയാണ്. കർണാടകയിലെ 200 എംഎൽഎമാരുടെ ആസ്തി നോക്കിയാൽ അത് 14,179 കോടിയാണ്. മഹാരാഷ്ട്രയിൽ അത് 12,424 കോടിയാണ് മഹാരാഷ്ട്രയിലെ എംഎൽഎമാരുടെ ആസ്തി. ആന്ധ്രയിലാണെങ്കിൽ 11,323 കോടിയാണ്. ഇങ്ങനെ കോടീശ്വരന്മാർ മാത്രം നിയമനിർമ്മാണ സഭയിലേക്ക് എത്തിപ്പെടുന്ന രൂപത്തിലേക്ക് ഈ കാര്യങ്ങൾ പോകുന്നു എന്നാണ്. ഇന്ത്യയിൽ മൊത്തം എടുത്താൽ 1653 ബിജെപി എംഎൽഎമാരുടെ ആസ്തി 26,270 കോടിയാണ്. 1653 ബിജെപി എംഎൽഎമാർ വ്യത്യസ്ത സീറ്റുകളിൽ തെരഞ്ഞെടുക്കപ്പെട്ടവരുടെ ആസ്തി എന്ന് പറയുന്നത് 26,270 കോടി രൂപയാണ്. 676 കോൺഗ്രസ് എംഎൽഎമാരുടെ ആസ്തി 17,357 കോടിയാണ്.
അപ്പൊ ജനാധിപത്യത്തിന്റെ ശ്രീകോവിൽ എന്ന് നമ്മൾ വിളിക്കപ്പെടുന്ന പാർലമെന്റിലേക്കും നിയമസഭകളിലേക്കും തെരഞ്ഞെടുക്കപ്പെടുന്നവരുടെ യോഗ്യത സാമ്പത്തിക ശേഷിയുള്ളവർക്ക് മാത്രം പറ്റുന്ന അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. അങ്ങനെ അല്ലാത്തവരെ തിരഞ്ഞെടുക്കാൻ അല്പമെങ്കിലും ഇടതുപക്ഷവും മറ്റു കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. കാരണം നാട്ടുകാരുടെ ഇത് സംഭാവന വാങ്ങിക്കൊണ്ട് തിരഞ്ഞെടുക്കപ്പെടുന്ന രൂപത്തിലേക്ക്. മറ്റു പലരും തെരഞ്ഞെടുപ്പിന് ആവശ്യമായിരിക്കുന്ന മിനിമമായ ചെലവ് നിനക്ക് വഹിക്കാൻ പറ്റുമെങ്കിൽ നീ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കൂ, ജയിക്കൂ. ജയിച്ചു കഴിഞ്ഞാൽ എത്രത്തോളം ചെലവ് ചെയ്തോ അതിനനുസരിച്ച് ഇതിൽ നിന്ന്, പൊതുഖജനാവിൽ നിന്ന് നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്ന രൂപത്തിലേക്ക് പോവുകയാണ്. ഇത് മറ്റൊരു വസ്തുത കൂടിയുണ്ട്. നമ്മുടെ ജനപ്രതിനിധികളിലെ, പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളിലെ 42 ശതമാനവും ഗുരുതരമായ ക്രിമിനൽ കേസുകളിലെ പ്രതികളാണ്.
അധ്വാനം സമ്പത്ത്, സമ്പത്ത് ജനനന്മയ്ക്ക്, സമ്പത്ത് ജനനന്മയ്ക്ക്, ശാസ്ത്രം ജനനന്മയ്ക്ക്, ശാസ്ത്രം ജനനന്മയ്ക്ക്, ശാസ്ത്രം സാമൂഹിക വിപ്ലവത്തിന്, ശാസ്ത്രം സാമൂഹിക വിപ്ലവത്തിന്. ഓക്കെ.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.